അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ നിൽക്കെ പുതിയ രാമവിഗ്രഹത്തിന്റെ ആദ്യ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ്. ജനുവരി 22-നാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ. കൃഷ്ണശിലയിൽ നിർമ്മിച്ചിട്ടുള്ള വിഗ്രഹം നിൽക്കുന്ന രീതിയിലാണുള്ളത്. മൈസൂരുവിൽ നിന്നുള്ള ശില്പി അരുൺ യോഗിരാജാണ് വിഗ്രഹം കൊത്തിയെടുത്തിട്ടുള്ളത്. 51 ഇഞ്ചാണ് വിഗ്രഹത്തിന്റെ ഉയരം. നിലവിൽ വിഗ്രഹത്തിന്റെ മുഖവും നെഞ്ചും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തുണികൊണ്ട് മറച്ച നിലയിലാണുള്ളത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വിഗ്രഹം ശ്രീകോവിലിനുള്ളിൽ സ്ഥാപിച്ചത്. വിഗ്രഹം ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ച് പഞ്ചാംഗവിധി പൂജകൾ നടത്തി. പ്രതിഷ്ഠാ ദിനത്തിൽ പൂജകൾക്ക് ശേഷം മാത്രമേ വിഗ്രഹം അനാവരണം ചെയ്യൂ. ശ്രീരാമന്റെ 5 വയസ്സ് പ്രായമുള്ള രൂപമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠാകർമ്മത്തിന് തൊട്ടു പിറ്റേന്നു മുതൽ പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു നൽകുമെന്നാണ് വിവരം. പ്രാൺപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ തുടങ്ങി 11,000-ത്തിലധികം ആളുകളെയാണ് ചടങ്ങിലേക്ക് ക്ഷേത്ര ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുള്ളത്. 23-നാണ് ക്ഷേത്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുക. രാഷ്ട്രീയപരമായി പലതരം എതിർപ്പുകളും വാക്പോരുകളും പിന്നാമ്പുറത്ത് മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും അതിനെയൊന്നും വകവയ്ക്കാതെ രാമക്ഷേത്രത്തിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടനത്തിനായുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ് അയോധ്യയിൽ. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അയോധ്യയിലേക്ക് ഒഴുകിയെത്തുന്ന കോടിക്കണക്കിന് വിലമതിക്കുന്ന സമ്മാനങ്ങളുടെ കണക്കുകൾ നേരത്തെ വൻ ചർച്ചയായിരുന്നു. ഉദ്ഘാടന ദിവസം എല്ലാവർക്കും അയോധ്യ സന്ദർശിക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ തങ്ങളാൽ സാധ്യമായ വിധത്തിൽ ആഘോഷത്തിന്റെ ഭാഗമാകുവാനായി പൊതുജനങ്ങൾ രാമക്ഷേത്രത്തിലേക്ക് സമ്മാനങ്ങൾ അയച്ചിരുന്നു. നേപ്പാളിലെ ജനക്പൂരിലുള്ള രാംജാങ്കി ക്ഷേത്രത്തിലെ പൂജാരി ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന് 1000-ത്തിലധികം കൊട്ടകളും ബക്കറ്റുകളും വെള്ളിപ്പാതുകങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റും ശ്രീരാമന് വേണ്ടി സമ്മാനിച്ചു. സൂറത്തിൽ നിന്നുള്ള ഒരു വജ്രവ്യാപാരി 50,000-ത്തിലധികം വജ്രങ്ങൾ ഉപയോഗിച്ച് ഒരു നെക്ലേസ് ഉണ്ടാക്കി ക്ഷേത്രത്തിന് നൽകി. 8 വ്യത്യസ്ത രാജ്യങ്ങളുടെ സമയം ഒരേ സമയം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒരു ക്ലോക്കാണ് ഈ പട്ടികയിലെ അസാധാരണ സമ്മാനങ്ങളിൽ ശ്രദ്ധേയമായ മറ്റൊന്ന്. 75 സെന്റിമീറ്റർ വ്യാസമുള്ള ഈ ക്ലോക്ക് രൂപകൽപ്പന ചെയ്തത് ഒരു പ്രാദേശിക പച്ചക്കറി കച്ചവടക്കാരനായ അനിൽകുമാർ സാഹുവാണ്. അജീബാൻ എന്ന് പേരിട്ടിരിക്കുന്ന 5 അടി നീളമുള്ള അമ്പാണ് മറ്റൊന്ന്. സ്വർണം, വെള്ളി, ചെമ്പ്, താമ്രം, ഇരുമ്പ് എന്നിവയുടെ സംയോജനമാണ് ഈ അമ്പ്. 11.5 കിലോഗ്രാമാണ് ഇതിന്റെ ഭാരം. അഹമ്മദാബാദിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകളാണ് ഈ അമ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അശോക് വാതികയിൽ നിന്നുള്ള ഒരു പാറ ശ്രീലങ്കൻ പ്രതിനിധികൾ നൽകി. 108 അടി നീളവും 3.5 അടി വീതിയും 3500 കിലോഗ്രാം ഭാരവുമുള്ള ചന്ദനത്തിരിയായിരുന്നു മറ്റൊരു സമ്മാനം. കൂടാതെ 400 കിലോ ഭാരവും 10 അടി നീളവും 4.6 അടി വീതിയും 9.5 ഇഞ്ച് കനവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പൂട്ടും താക്കോലുമായിരുന്നു മറ്റൊരു സമ്മാനം.